തിരുവനന്തപുരത്ത് നിന്നും വിഴിഞ്ഞത്തേക്ക് പുറപ്പെടാൻ ഒരുങ്ങിയ ബസ്സിൽ കണ്ടക്ടറും യാത്രക്കാരനും തമ്മിൽ സംഘർഷമെന്ന റിപ്പോർട്ട്. മീൻ കയറ്റിയതിന് തന്നെ തല്ലിയെന്നാണ് യാത്രക്കാരന്റെ പരാതി. പക്ഷേ പെൺകുട്ടികളെ ഉപദ്രവിച്ചതിനാലാണ് കണ്ടക്ടർ തല്ലിയതെന്നാണ് കണ്ടക്ടർ പറയുന്നത്. ഏതായാലും മർദ്ദനത്തിൽ പരിക്കേറ്റ യാത്രക്കാരൻ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
കൊടുക്കാം കൊടുക്കാം.
നിങ്ങളൊന്നും പറയണ്ട.
നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകണം, അത്രയല്ലേ ഉള്ളൂ.
അധികാരമുള്ളത് അവരാണ്.
അത് പോലീസുകാർ കൊണ്ടുവയ്ക്കോളൂ.
ഇനി അവരാണ് പറയേണ്ടത്, നമ്മളാരുമല്ല.
നിങ്ങൾ അവരുമായിട്ടല്ല സംസാരിക്കുന്നത്.
നിങ്ങൾ ഇനി അവർ സംസാരിക്കാൻ ഒരു ഇത് എവിടെ ഇതുമില്ല. അത് നിങ്ങൾ അവർ
ബഹുമാന്യരെ, ഇത് തിരുവനന്തപുരം തമ്പാനൂർ സെൻട്രൽ ബസ് സ്റ്റാൻഡിൽ നടന്ന സംഭവമാണ്. ഒരു യാത്രക്കാരൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വേണ്ടി ഒരു ബക്കറ്റ് മത്സ്യവുമായി ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറുകയും എന്താ സാറേ, സാറിന് പരാതി ഉണ്ടാ? സാറിന് പരാതി ഉണ്ടാ? ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറുകയും ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറുകയും ട്രാൻസ്പോർട്ട് ബസ്സിന്റെ കണ്ടക്ടർ അദ്ദേഹത്തെ റാക്ക് കൊണ്ട് മൃഗീയമായി മർദ്ദിക്കുകയും ചോര വാർന്ന് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെത്തുകയും ചെയ്തു.
അല്ല, അവന്റെ പേര് കേസെടുക്കണം സാറേ. അല്ല, അവന്റെ പേര് കേസെടുക്കണം. ഏയ്, നിങ്ങൾ റോട്ടിൽ കയറി കിടക്കണ.
ചേട്ടാ, എന്താണ് ഇവിടെ സംഭവിച്ചത് ഒന്ന് പറയാവോ?
നമ്മൾ ഇത് കേൾക്കുന്ന എങ്ങനെയാന്നുള്ള അറിയില്ല. മൂന്ന് കൊച്ചു പിള്ളേരെ നിലവിളിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ എന്തെങ്കിലും ചോദിച്ചപ്പോൾ ഇയാളെ തലയിൽ ചോര നോക്കിയപ്പോ ഇയാളെ അടിക്കുകയായിരുന്നു.
ആരാണ് അടിച്ചത്?
ആ കണ്ടക്ടർ
കണ്ടക്ടർ അദ്ദേഹത്തിന് അടിക്കുകയായിരുന്നില്ലേ?
അദ്ദേഹം അടിക്കുക.
ചേട്ടാ, ഇവിടെ ഉണ്ടായിരുന്നു ഈ സംഭവം? ഈ സംഭവം എങ്ങനെയാണ് സംഭവിച്ചത്?
ഞങ്ങളും കൂടെ സംഭവം മൂന്ന് പെൺകുട്ടികളെ വിളിയും കേട്ടാണ് ഞങ്ങൾ ഓടി അകത്ത് കയറിയപ്പോ ഇയാളെ മണ്ട അടിച്ച് പൊട്ടിക്കായിരുന്നു.
ആരാ? യാത്രക്കാരന്റെ മുഖം കണ്ടക്ടർ അടിച്ചു പൊട്ടിക്കുക.
യാത്രക്കാരന്റെ ആ അടിച്ചായിരുന്നു.
ഇതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോ പോലീസ് നാട്ടുകാരിലുപരി ഇവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ ഡ്രൈവർ ഒന്നടങ്കം ഇദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കണമെന്നും ഇത് ഒരു നിരപരാധിയെ അതിക്രൂരമായി മർദ്ദിച്ചതിന് പ്രതിഷേധിച്ചുകൊണ്ട് കാര്യം പബ്ലിക്കിന് ഇതിൽ ഇടപെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. നിയമപരമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് പബ്ലിക്കിന്റെ ആവശ്യം.
ഇയാളെ പേര് കേസെടുത്തിട്ട് പയ്യാ മതി.
കാര്യം
അയാളെ വെള്ളം എന്തായിക്കോട്ടെ.
ഒരു കുടുംബനാഥനായ അദ്ദേഹം വീട്ടിലേക്ക് മത്സ്യമായി കൊണ്ട് പോകുന്ന വഴിക്കാണ് ഈ സംഭവം ഇവിടെ സംഭവിച്ചത്.
യാത്രക്കാരന് പരാതിയില്ലാത്തതിനാൽ തൽക്കാലം കേസൊന്നും എടുത്തിട്ടില്ല എന്ന് തമ്പാനൂർ പോലീസ് Malayali Varthayodu പ്രതികരിച്ചു.